നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Carabao Cup ഇൻ്റെ ക്വാർട്ടർ ഫൈനലിൽ കഴിഞ്ഞ ബുധനാഴ്ച ക്രിസ്റ്റൽ പാലസിൻ്റെ വലയിലേക്ക് ഹാട്രിക് അടിച്ചുകൊണ്ട് Gabriel Jesus തൻ്റെ ഗോളടി മേളം തുടങ്ങി വെച്ചതാണ്. അതിൻ്റെ ഒരു തുടർച്ചയാണ് ഇന്നലെ ക്രിസ്റ്റൽ പാലസിനെതിരെ വീണ്ടും കണ്ടത്. 2 ഗോളുകൾ അദ്ദേഹം അടിച്ചു. 5-1 തകർപ്പൻ വിജയം ക്രിസ്റ്റൽ പാലസിനെതിരെ Arsenal നേടുകയും ചെയ്തു. കളിയിൽ 6-ാമത്തെ മിനിറ്റിലും 14-ാമത്തെ മിനിറ്റിലുമാണ് ഗബ്രിയൽ ഹീസസിൻ്റെ ബ്രേസ് വന്നത്. ഹാട്രിക്കിന് പിന്നാലെ ബ്രേസ്. സോ Gabriel Jesus ഗോളടി മികവിലേക്ക് തിരികെ എത്തിയത് തീർച്ചയായിട്ടും Arsenal Brazil ആരാധകരെ സന്തോഷിപ്പിക്കുന്ന കാര്യമാണ്. ആഴ്സണലിൻ്റെ സന്തോഷം അവിടെ നിന്നില്ല. കായ് ഹവേർട്സും ഗബ്രിയൽ മാർട്ടിനെല്ലിയും റൈസും ഒക്കെ ഗോളടിച്ചപ്പോൾ 5-1 തകർപ്പൻ വിജയത്തിലേക്ക് തന്നെ അവർ ഈ മത്സരത്തിൽ കടന്നുപോയി. 17 കളികളിൽ നിന്ന് 33 പോയിന്റുമായിട്ട് ഇപ്പോൾ Premier League ടേബിളിൽ അവർ മൂന്നാം സ്ഥാനത്താണ്. ഇനി ഗബ്രിയൽ ഹീസസിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ 50 മിനിറ്റ് സ്പാൻ ഓഫ് ടൈമിലാണ് ഈ 5 ഗോളുകൾ വരുന്നത്. അതായത് ബുധനാഴ്ച ആ കളിയിൽ Carabao Cup ഇൻ്റെ ക്വാർട്ടർ ഫൈനലിൽ 54-ാമത്തെ മിനിറ്റിലും 73-ാമത്തെ മിനിറ്റിലും 81-ാമത്തെ മിനിറ്റിലും ക്രിസ്റ്റൽ പാലസിൻ്റെ വലയിലേക്ക് ഗോളെത്തിച്ച താരം ഇതാ ഇപ്പോൾ ഈ കളിയിൽ 6-ാമത്തെ മിനിറ്റിലും 14-ാമത്തെ മിനിറ്റിലും ഗോളടിച്ചതോടുകൂടി 50 മിനിറ്റിനിടയ്ക്ക് ക്രിസ്റ്റൽ പാലസിൻ്റെ വലയിലേക്ക് 5 ഗോളുകളാണ് അദ്ദേഹം അടിച്ചു കയറ്റിയത്. ഇപ്പോൾ ഈ കളി കൂടി വിജയിച്ചതോടെ ഈ വർഷത്തെ ലണ്ടൻ ഡെർബികളൊക്കെ പരാജയമറിയാതെ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് Arsenal. 8 വിജയങ്ങളും 2 സമനിലകളും. 2005 ചെൽസി ഈ രൂപത്തിൽ അൺബീറ്റനായിട്ട് എല്ലാ ലണ്ടൻ ഡെർബീസും ഒരു കലണ്ടർ ഇയറിൽ കംപ്ലീറ്റ് ചെയ്തിരുന്നു. അതിനുശേഷം ഒരു ടീം ആദ്യമായിട്ടാണ് അത്തരത്തിൽ ലണ്ടൻ ഡെർബി കംപ്ലീറ്റ് ചെയ്യുന്നത് എന്ന പ്രത്യേകത കൂടി ഇന്നലത്തെ മത്സരത്തിലുണ്ടായിരുന്നു. ഇനി ഗബ്രിയൽ ഹീസസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ 2024 അദ്ദേഹം ഇപ്പോൾ ഈ സീസണിലൊക്കെ അങ്ങനെ സ്റ്റാർട്ടിംഗ് ലെവലിലൊന്നും കാണാതെ പരിക്കും മറ്റുമൊക്കെ വല്ലാതെ വലച്ചൊരു താരമാണ്. അപ്പോൾ 2024 മൊത്തമായിട്ട് അദ്ദേഹം ആഴ്സണലിനായിട്ട് 15 കളികൾ കളിച്ചതിൽ 7 ഗോളുകളും സ്റ്റാർട്ടർ എന്ന രൂപത്തിലാണ്. സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് കുറേ ഇറങ്ങിയിട്ടുണ്ട്, പക്ഷേ അതല്ല സ്റ്റാർട്ടർ എന്ന നിലയിൽ 15 കളികൾ കളിച്ചതിൽ 7 ഗോളുകളും 5 അസിസ്റ്റുകളും, അതായത് 12 ഗോൾ പാർട്ടിസിപ്പേഷൻസ് ആണ് അദ്ദേഹത്തിൽ നിന്ന് വന്നത്. ഓരോ 96 മിനിറ്റിലും ഒരു ഗോൾ പാർട്ടിസിപ്പേഷൻസ് വരുന്നു എന്നർത്ഥം. 5 ബിഗ് ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു. 28 സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങും നടത്തി. അപ്പം മോശം കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴും കളിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനിയൊരു കാര്യം കൂടി, Premier League ഇൽ Gabriel Jesus ഗോളടിച്ച ഒറ്റ കളിയും അവരുടെ ടീം തോറ്റിട്ടില്ല. അത് ആഴ്സണലാണെങ്കിലും സിറ്റി ആണെങ്കിലും. 61 മത്സരങ്ങളിലാണ് അദ്ദേഹം Premier League ഇൽ ഗോളടിച്ചിട്ടുള്ളത്. അതിൽ 56 തവണയും ടീം വിജയിച്ചു, 5 തവണ സമനില, ഒറ്റ തോൽവിയുമില്ല. 94.5% സക്സസ് റേറ്റ് എന്ന് പറഞ്ഞത്. എന്തായാലും Gabriel Jesus ഈ 61 മത്സരങ്ങളിൽ ഗോളടിച്ചു എന്ന് പറഞ്ഞല്ലോ, അതിൽ 75 ഗോളുകളാണ് അദ്ദേഹം ഈ 61 കളികളിൽ നിന്നായിട്ട് നേടിയിട്ടുള്ളത്. 9 അസിസ്റ്റുകളും ഉണ്ടായിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.